യു എ ഇ ലെ ബാങ്കിൽ നിന്നും മുപ്പത്തിയഞ്ച് കോടി തട്ടി മുങ്ങിയ മലയാളി നാട്ടിൽ അറസ്റ്റിൽ. യു എ ഇ ലെ ബാങ്കുകളിൽ നിന്ന് വൻതുക കടമെടുത്ത് തിരിച്ചടയ്ക്കാതെ മുങ്ങുന്നവർക്ക് മുന്നറിയിപ്പ്. നാൽപ്പത്തിയൊന്ന് കോടി രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാത്ത കേസിൽ കുറ്റാരോപിതരുടെ സ്വത്തുക്കൾ മരവിപ്പിക്കാൻ കണ്ണൂർ ജില്ലാ കോടതി ഉത്തരവിട്ടു. ഇത് തട്ടിപ്പുകാർക്കുള്ള മുന്നറിയിപ്പാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നാല് വർഷം മുൻപ് യു എ ഇയിൽ സ്കഫോൾഡിംഗ് ഉൾപ്പെടെ പലതരം വ്യവസായങ്ങൾക്ക് ഉടമയായ തലശ്ശേരിയായ സ്വദേശിയായ മലയാളി വ്യവസായി ഷാർജയിലെ ഇൻവെസ്റ്റ് ബാങ്കിൽ നിന്നും വായ്പയെടുക്കുകയും ഒന്നേ ദശാംശം അഞ്ച് നാല് കോടി ദിർഹം, ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപ തിരിച്ചടയ്ക്കാതെ നാട്ടിലേക്ക് മുങ്ങിയെന്ന് കാണിച്ച് ബാങ്ക് ദുബായ് കോടതിയിൽ കേസ് സമർപ്പിച്ചിരുന്നു. തുകയും പന്ത്രണ്ട് ശതമാനം പലിശയും ബാങ്കിന് നൽകാൻ ദുബായ് കോടതി ഉത്തരവിട്ടു. എന്നിട്ടും പണമടച്ചില്ല. തുടർന്ന് ബാങ്ക് അവരുടെ പവർ ഓഫ് അറ്റോർണി വഴി ജില്ലാ കോടതിയിൽ കേസ് നൽകി. ഇതേ തുടർന്നാണ് കുറ്റാരോപിതരുടെ സ്വത്തുക്കൾ മരവിപ്പിക്കാൻ കണ്ണൂർ കോടതി ഉത്തരവിട്ടത്. ഷാർജ ബാങ്കിനെ പറ്റിച്ച് മുങ്ങിയ തലശ്ശേരി സ്വദേശി ഇപ്പോൾ കണ്ണൂരിലെ ജയിലിലാണെന്നാണ് വിവരം. യു എ ഇ ലെ ബാങ്കുകളിൽ നിന്ന് വൻതുക വായ്പയെടുത്തവർ ചിലർ രാജ്യത്ത് നിന്ന് മുങ്ങുന്നുണ്ടെന്നും ഇവർ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ബിസിനസ്സോ ജോലിയോ ചെയ്ത് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരക്കാർക്കെല്ലാം നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നവരെ പിടികൂടാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ യു എ ഇ ലെ ബാങ്കുകൾ. നിയമസഹായത്തോടെ നടപടി കർശനമാക്കുകയും ഓരോരുത്തരെയായി പിടികൂടുകയും ചെയ്യുന്നുണ്ടെന്നും പ്രമുഖ അഭിഭാഷക പ്രീത ശ്രീറാം മാധവ് പറഞ്ഞു. യു എ ഇയിൽ നിന്നും വായ്പയെടുത്ത് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമെല്ലാം പോയവരെ ഇന്റർപോളിന്റെ സഹായത്തോടെ പിടികൂടാൻ കഴിയും. വായ്പയെടുത്ത് മുങ്ങുന്ന കമ്പനികൾ അവരുടെ ട്രേഡ് ലൈസൻസിന് നിയമപരമായി റദ്ദാക്കാതെ പോകുമ്പോൾ കമ്പനി പലർക്കായി നൽകിയിട്ടുള്ള ചെക്ക് പണമില്ലാതെ മടങ്ങുമ്പോൾ ആ സ്ഥാപനങ്ങൾക്കും സിവിൽ കേസാവും. ചെറുതും വലുതുമായ തുകകൾക്ക് പോലും നിലവിൽ ഇന്റർപോളിനെ സമീപിക്കാൻ കഴിയും. ചിലർ പിടിക്കപ്പെടാതിരിക്കാൻ സ്വത്തുവകകൾ ഭാര്യയുടെയോ മക്കളുടെയോ അതുപോലെ നേരിട്ട് രക്തബന്ധമുള്ളവരുടെ പേരിലേക്ക് മാറ്റാറുണ്ട്. എന്നാൽ ഇവരിൽ നിന്നും നിയമപരമായി തന്നെ തുക തിരിച്ചുപിടിക്കാൻ സാധിക്കും. ഏതെങ്കിലും കമ്പനിക്കോ സ്ഥാപനത്തിനോ നൽകിയ ചെക്ക് മടങ്ങുകയാണെങ്കിൽ അത് നൽകിയയാൾ രാജ്യത്തില്ലെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാം. അവരെവിടെയെങ്കിലും ഇന്റർപോളിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്ത് യു എ ഇയിൽ കൊണ്ടുവന്ന് ജയിലിലടയ്ക്കാൻ കഴിയും. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.